സ്റ്റോക്ക് വാട്ടർ ആദ്യം അളന്ന് ഒഴിച്ചേക്കാം, ഒരു ഗ്ലാസ്. മസാല നമ്മൾ പൊടിച്ചെടുത്താണിത്. അതും കുറച്ച് നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി
ഡാഡിയൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡാഡി ന്യൂസ് പേപ്പർ ഇടാൻ പോകുന്നത് രാവിലെ 3 മണിക്ക് എഴുന്നേറ്റില്ലായിരിക്കും.
മാത്രം. ചൂട് സമ്മതിക്കുന്നില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവിടെ നിന്നൊക്കെ ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞ് ഇവിടെ മാത്രം, മേളിൽ മാത്രം.
No.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചക്ക കിട്ടിയില്ലേ? ഫസ്റ്റ് ഇവിടെ വന്ന പ്രാവശ്യം നമ്മൾ കടയിൽ പോയപ്പോ 32 പൗണ്ടിന് ഒരു വലിയ മുറി ചക്ക.
കൊണ്ടുവാ, ഓ കൊണ്ടുവാ, രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
I'm messing up. I'm messing up. I'm messing up.
പുതിയ സ്റ്റെപ്പൊക്കെ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ
Welcome to Kaippan Vlogs.
Kaippans Vlog.
ദാണ്ട ഒരാൾ ദാണ്ട ചോക്ലേറ്റ് അല്ല, എന്തോടി ഓട്സ്
മറ്റേ റൈസ് ക്രിസ്പിന്റെ മേളില് ഡാർക്ക് ചോക്ലേറ്റ് ഉള്ള ഇതില്ലേ,
ആ അതിന്റെ ചോക്ലേറ്റ് ആ കോളറിൽ മൊത്തം ഇരിക്കുന്നത്. Chicken banana, ഓ chicken banana. ആരാ പാടുന്നത് എവിടെ നിന്നാ നോക്കൂ കേട്ടോ.
ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോവാ. ഞാൻ കുഞ്ഞുമണി ചിക്കൻ ബനാന കളിക്കാൻ പോവാ. കുഞ്ഞുമണി നീ കളിക്ക് ഇപ്പുറത്ത് പുറകില്. കുഞ്ഞുമണി പുറകെ അമ്മയുടെ ഉടുപ്പിന്നില്ല. Kunjumani chicken banana, chicken banana, banana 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 chicken.
Chicken banana, chicken. ഇന്നെന്ത് പരിപാടി?
കടയിൽ പോണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുക നൈറ്റ് കഴിഞ്ഞ്.
അപ്പൊ ഞങ്ങൾ കുറെ സാധനമൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഇന്ന് വൈകിട്ട് എന്താണ് പരിപാടി?
പരീക്ഷണം.
പരീക്ഷണം. ഇന്നത്തെ പരീക്ഷണമാണ്
ഇന്നത്തെ പരീക്ഷണമാണ് ചിക്കൻ ഹനീത്ത്.
ചിക്കൻ ഹനീത്ത്.
Is it like honey chicken?
കൂടേണ്ടവർക്ക് കൂടാം.
Is it like honey chicken or something?
No, it's kind of like mandi.
Whoa!
അമ്മച്ചിതായിരിക്കുന്നു.
വീണ്ടും ജോസ് പ്രകാശിന്റെ കോട്ടയിൽ ഒരാഴ്ചത്തെ പെരും ചൂട് കഴിഞ്ഞ് വീണ്ടും തണുപ്പിലേക്ക്.
അല്ല, വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ, കാറ്റും തണുപ്പും.
അങ്ങനെ എല്ലാവരും താഴെ ഇരിപ്പുണ്ട്. ദാണ്ട ഒരാളിവിടെ പറന്ന് നടക്കുകയാണ്.
പിള്ളേരെ തുണിയെല്ലാം ഉണങ്ങി. കുഞ്ഞുമണി എടിക്കടെ കച്ചറോ പത്തോ തത്ത കൊലുസ കാണിച്ചു കൊടുത്തില്ല. എന്റെ കുഞ്ഞുമണി കണ്ട കൊലുസൊക്കെ ഇട്ട് നടക്കുന്നിന്ന്.
ആ കിളി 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 കിളിയേ, ഏ കിളി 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 കിളിയേ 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 കിളിയേ
മുഖം നിറച്ച് ചോക്ലേറ്റാ.
ആൾക്കാർ ഓർക്കും എന്ത് ഇതിന്റെ കോലം. കുഞ്ഞുമണി ചോക്ലേറ്റ് വെച്ച് വെച്ചേക്കും മുഖത്തേക്ക്.
കിളി കിളി കിളിയേ കിളി കിളി കിളിയേ ഹോയ് കിളി കിളി കിളിയേ. അച്ചാച്ചനും കുഞ്ഞുമണിയും ഭയങ്കര കമ്പനിയാ.
അയ്യോ, ഡാൻസ് കളിയായിരുന്നു, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണിത്.
ആ ശുങ്കു നേരത്തെ കടയിൽ പോകുമ്പോ എന്തോ മേടിക്കണമെന്ന് പറഞ്ഞേ?
Huh?
കടയിൽ പോകുമ്പോ എന്തോ ചക്ക.
Chaka.
ഇന്ന് ശുങ്കു കടയിൽ പോയിട്ട് വരുമ്പോ ചക്ക മേടിച്ചോണ്ട് വരാന്നുള്ളതാണ്.
ഒരു ചക്കയ്ക്ക് അവിടെ പോകും. ഓ നോക്ക്
ഓ ഒരു അച്ചാച്ചനും അനിയത്തിയും വന്നേക്കുന്നു.
<laughs>
രണ്ടുപേരും മാച്ചിങ്ങിനാണല്ലോ അല്ലേ?
ഞങ്ങളിവിടെ സാധനം വാങ്ങാൻ വന്നതാണ്. ഒരാളതാണ്ട് ട്രോളിക്കുള്ളിൽ വെച്ചിട്ടുണ്ട്. അച്ചാച്ചൻ താണ്ട് ഷോപ്പ് ചെയ്ത് തിരിച്ചു വന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ട്. വന്നു. മത്തി ചാള എന്നൊക്കെ പറയും. ഇത് എവിടുത്തെ ലിഡിയിൽ നിന്ന് മേടിച്ചല്ലേ?
ലിഡിലീന്ന് ഫ്രോസൺ.
ലിഡി ഫ്രോസൺ ആണ്.
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോ നല്ലതായിരുന്നേ.
നല്ല നല്ല ചാള കിട്ടും കേട്ടോ. വലിയ കുഴപ്പമില്ല. ഞങ്ങൾ ലാസ്റ്റ് മേടിച്ച് വറക്കുകയൊക്കെ ചെയ്തതാണ്. അടിപൊളിയായിരുന്നു. ഇതെന്തൊരു മീനാടി?
ബാസ മറ്റേ എനിക്ക് തോന്നുന്നു വാളയില്ലേ, ആറ്റുവാള അങ്ങനത്തെ ആ സാധനം.
ആ, പിന്നെ ഞങ്ങൾ ഇത്തിരി ചക്ക കിട്ടി. ഇച്ചിരി ചക്ക കിട്ടി. ചക്ക ഇപ്പം ശുങ്കു നേരത്തെ പറഞ്ഞ ഞങ്ങൾ ഒരു കടയിൽ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ വേറെ കടയിൽ പോയി മേടിച്ചതാണ്. പിന്നെ ഒരു വാഴയില മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ നാളത്തെ ബ്ലോക്കിൽ കാണാം. എന്താണെന്ന് ഗസ് ചെയ്യൂ. ഈ പ്രാവശ്യം നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോകണം. അതിന് ടിൽഡയുടെ അരി എടുത്തേക്കുന്നുണ്ട്. Sella rice, sella basmati rice. അഞ്ചോടെ ചിക്കൻ്റെ തൊലിയെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ 2 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. ഇതിനകത്ത് ചായക്കപ്പിനാണ് എടുക്കുന്നത്.
നമ്മള് ഹനീത്തിന്റെ പരീക്ഷണം ഇവിടെ ആരംഭിക്കുകയാണ്. അതിനായിട്ടുണ്ടല്ലോ ഒരു മസാല റെഡിയാക്കാവേ. കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക. ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാനാണ്. ആദ്യം പാത്രത്തിൽ ഇട്ടിട്ട് തീ കത്തിക്കാവേ, അല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ.
എന്തൊക്കെയായിട്ട്
ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, മല്ലി,
ഇതാ റൈസിനകത്ത് ഇടാൻ വേണ്ടിയുള്ളത്.
മസാലയ്ക്ക് മിക്സ് ഉണ്ടാക്കാൻ ചിക്കൻ്റെ കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി.
ഓക്കെ ഓക്കെ,
നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാവേ. മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ടാലും മതി കേട്ടോ. എൻ്റെ അടുത്ത് മല്ലി ഇരുന്ന കാരണം ഞാൻ വെറുതെ അങ്ങ് പച്ചമല്ലി ഇട്ടതാ. ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇതിൽ 2 ചിക്കൻ ക്യൂബും കൂടെ ഇട്ടിട്ട് ഞാനങ്ങ് പൊടിക്കും കേട്ടോ. അതാകുമ്പം എല്ലാത്തിൻ്റെ കൂടെ നല്ല മിക്സ് ആയിട്ട് വരുമല്ലോ. സാധാ അല്ലെങ്കിൽ കൈ കൊണ്ട് ഞെരടി വെറുതെ ഇട്ട് ചേർത്താലും മതി.
നമ്മൾ നേരത്തെ വറുത്ത സാധനമാണ് കേട്ടോ.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അല്ലെങ്കിൽ മല്ലി, കുരുമുളക്, ജീരകം, എന്തുവാ ഗ്രാമ്പും ഏലക്കയും, ഇത്രയും സാധനം നമുക്ക് മിക്സ് ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ഓക്കെ,
നമ്മൾ ചിക്കൻ്റെ വലിയ കാലിവിടെ നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുക, മസാലയൊക്കെ കൂട്ടി നല്ലതായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടേ. കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ നമ്മൾ. നമുക്ക് 4 പേർക്കും ഒരേ കാല്,
അതെ,
എക്സ്ട്രാ ഇല്ല.
ഇഷ്ടമുണ്ട്.
മസാല നമ്മൾ പൊടിച്ചെടുത്താണിത്. അതും കുറച്ച് നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി. ഈ മാഗി ക്യൂബിന് ഉപ്പുള്ള കാരണം ഞാനിപ്പം ഉപ്പ് നോക്കിയിട്ടാണ് ഇടുന്നുള്ളൂ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒത്തിരി നേരം റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നില്ലേ.
നമ്മൾ നേരെ അരി വെള്ളത്തിൽ ഒഴിച്ച് വെള്ളത്തിലിട്ട്
അരി ഓൾറെഡി കഴുകി നമ്മൾ സെല്ലാ ബസ്മതി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഞാൻ 2 ഗ്ലാസ് അരി കഴുകി വെച്ചിട്ടുണ്ട്.
നാരങ്ങ, അരമുറി നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഇനി അത്
നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെക്കാം. എന്നിട്ട് നമുക്കിതിനെ സെറ്റ് ചെയ്യാം. കളറിന് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടി ഇടണോ?
അല്ലേ, വേണ്ട വേണ്ട, നമുക്ക് എന്തോ അതിൻ്റേതായ ടേസ്റ്റ് കഴിക്കുന്നതാണ് നല്ലത്.
ടേസ്റ്റ് മാറുമൊന്നുമില്ല, വേണമെങ്കിൽ.
ഇങ്ങനെ പിന്നെ അത് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് അവസാനം അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടിയല്ലേ ഇത് ഓരോന്ന് ട്രൈ ചെയ്യുന്നേ.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അത് ഓരോ ഇത്ര
ആ, ഒരു പ്രാവശ്യം ഇതിങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ
ഇന്നാള് മജ്ബൂസ് ഉണ്ടാക്കിയില്ലേ, മജ്ബൂസും ഏകദേശം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നേ, വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ചൂട മസാല
മസാല പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടോ
ആ ബാക്കി നമ്മൾ ബാക്കി ഇതാക്കുമ്പോൾ വഴറ്റുമ്പോൾ ഇടാം.
റൈസിനകത്തോ? ഓക്കെ,
സവാളയൊക്കെ വഴറ്റത്തില്ലേ, അപ്പം അതിട്ടിടും. ചിക്കൻ ആദ്യം റെഡിയാക്കാവേ. ഡയറക്റ്റ് ഒന്നെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് ഞാനൊന്ന് അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ഫ്രൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാട്ടോ ഞാൻ വെള്ളം ഒഴിക്കാൻ പോണേ. എന്താണേലും നമ്മൾ അതിൽ നിന്ന് ഈ സ്റ്റോക്കിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അവസാനം ജസ്റ്റ് ഫ്രൈ ചെയ്യണം. എന്നാലും എണ്ണ ചൂടായി ചിക്കൻ ഇട്ട് കൊടുക്കാവേ.
നാലെണ്ണം അതിലിടൂ.
അങ്ങനെ വലിയ ഫ്രൈ ചെയ്യുന്നില്ലല്ലോ, ഒരു ഡിഫറെൻറ്റ് സ്മെല്ല് വരുന്നില്ലേ.
വരുന്നുണ്ട്.
നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ, ഒന്ന് ഇതാക്കുന്നേ ഉള്ളേ. ഒന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ തെന്നി പോകുന്നു, പാത്രത്തിലടുത്ത്. മറ്റേ ആ സ്റ്റീലിന്റെ സാധനം വേണം ഇതിന്, ഇത് പിടിച്ചാൽ കിട്ടത്തില്ലേ, തെന്നിപ്പോവും. വെള്ളം ഒഴിക്കുവാണേ അതില്. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് വാട്ടർ ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു.
ഇതിൽ മസാല ഒന്നും ചേർക്കണ്ട, ഇനി
ഒന്ന് ഇപ്പോൾ ഇതിലൊന്നും ചേർക്കില്ല, ചിക്കൻ ജസ്റ്റ് ഇത് വേവിച്ചെടുക്കാം.
വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് സ്റ്റോക്ക് വാട്ടർ. അപ്പോൾ ഈ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നത്.
അതൊക്കെ ഇതെടുത്തതിന് ശേഷം
ഓക്കെ,
ഓൾറെഡി മാഗി ക്യൂബിന് ഉപ്പുള്ള കാരണം നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ലേ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടോ. ചിക്കൻ ഉപ്പ് ഇത്തിരി ഉപ്പ് കുറവ് ഉള്ള പോലെ, ഒത്തിരി ഇടുന്നില്ല, ഒരു ഇത്തിരി മാത്രം നോക്കിയിട്ടേ ഇടാവുള്ളൂ. കാരണം നമ്മൾ മാഗി ക്യൂബ് ഇടുന്ന കാരണം അതിന് നല്ല ഉപ്പുണ്ട് സ്റ്റിക്ക് മറ്റേ കുറച്ച് ഉപ്പിട്ടു. ഇനി ഇതിനെ അടച്ചു വെച്ച് നല്ലോണം ചിക്കൻ വേവിച്ചെടുക്കാം. ഓക്കെ, അത് സെറ്റ്. ഒരു കുഞ്ഞു പീസ് ചക്ക കിട്ടിയായിരുന്നു. ഇന്ന് പതിവില്ലാതെ ശുങ്കു ചക്ക വേണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു, പക്ഷെ എങ്ങും കിട്ടിയില്ല ഇപ്രാവശ്യം. ഇപ്പൊ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഇല്ലാഞ്ഞു. ഒരു കടയിൽ പോയപ്പോൾ അവിടെ ഒട്ടില്ലാഞ്ഞു, ഇത് മാത്രമേ ഉണ്ടല്ലോ.
ഈ ഒരു കുഞ്ഞു പീസിന്റെ ചക്കയുടെ വിലയാണ് 7 point something pound.
എന്താണേലും കിട്ടിയത് മേടിച്ചോണ്ട് പോന്നു. ശുങ്കും കൂടെ പറഞ്ഞ കാരണം
ഇതെവിടെ ഉള്ളായിരുന്നു അവിടെ കേട്ടോ. വേറെ ഇരിക്കുന്നത് കൊള്ളത്തില്ല.
ഞാനല്ലെങ്കിൽ മേടിക്കില്ലായിരുന്നു. ശുങ്കു എന്ന് പറഞ്ഞ കാരണം
ഇത് കണ്ടിട്ടൊരു മധുരമുള്ള ഫീലൊക്കെ തോന്നുന്നു, അതുകൊണ്ട് പിന്നെ വാങ്ങിയതാ.
അത് ഞാൻ ശുങ്കു പറഞ്ഞുകൊണ്ട് മാത്രം മേടിച്ച, അല്ലെങ്കിൽ ഇത് മാത്രമുള്ള കാരണം ഞാൻ മേടിക്കില്ല. പക്ഷെ ഇതിലെങ്ങും ഒന്നുമില്ല. അയ്യേ, ഇതിലെങ്ങും ഒന്നുമില്ലടേ ചക്ക. ഉള്ളും പറ്റി പീസായിപ്പോയി. ആകെ ഈ 2-3 സൈഡിലിരിക്കുന്നുള്ളൂ.
ചവടി മാത്രം തിന്നേണ്ടി വരും.
ആകെ ഈ ഫ്രണ്ടിലിരിക്കുന്ന 2-3 ചുളയുള്ളൂ.
ചക്കച്ചവടി.
സാരമില്ല. ഇതുണ്ടോ, ഇത്രയും ഭാഗത്ത് ചക്കയില്ല, ഇത്രയേ ഉള്ളു. ഈ 6ഓ 7ഓ ചുളയ്ക്കാണ് 7 പൗണ്ട്. ദൈവമേ, ഭയങ്കര നഷ്ടമായിപ്പോയി കേട്ടോ. എന്താണേലും കൊച്ചു പറഞ്ഞാൽ പതിവില്ലാതെ. എനിക്കാ വീട്ടിൽ ചക്കപ്രാന്ത്. ശുങ്കൂനെ എവിടെ നിന്ന് കിട്ടി?
എൻ്റെ അല്ലേ മോൻ?
ഓ, ഇനി അപ്പം മാത്രം എൻ്റെ മോനായി കേട്ടോ. അല്ല,
അല്ലേ, നല്ല ക്വാളിറ്റി അല്ലേ ഇത്? അത് നല്ല ഒരു കാര്യം ആഗ്രഹിക്കുന്ന തെറ്റല്ലല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ചക്ക. ചക്കയും മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് ചക്കപ്പഴം ഇഷ്ടം, ചക്ക വേവിക്കുന്നതല്ല, ചക്കപ്പഴം. അതിങ്ങനെ നല്ല വരിക്ക് ചക്ക, അടിപൊളി. ആ, വേറെ എവിടെന്നെങ്കിലും കിട്ടുമായിരിക്കും നല്ല ചക്ക. ഉള്ളതും കൊണ്ട് ഓണം പോലെ.
ഇപ്പം നമ്മൾ നാട്ടിൽ പോണം.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചക്ക കിട്ടിയില്ലേ? ഫസ്റ്റ് ഇവിടെ വന്ന പ്രാവശ്യമാ നമ്മൾ കടയിൽ പോയപ്പോൾ 32 പൗണ്ടിന് ഒരു വലിയ മുറി ചക്ക മേടിച്ചോണ്ട് വന്നേ. ഓർമ്മയുണ്ടാ?
അരമുറി.
അരമുറി.
അരമുറിക്ക് അന്ന് 32 പൗണ്ട്.
അന്ന് പക്ഷെ ഞാൻ വില അറിയാതെ എടുത്തതാ, എനിക്കറിയത്തില്ലായിരുന്നു. വന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആവേശത്തും പുറത്ത് എടുത്തും പോയി. ഇത്രയേ ഉള്ളടേ,
കഴിഞ്ഞു. എത്ര? 4 പീസ് 5 പീസ്.
4ഓ 5ഓ പീസേ ഉള്ളു. ഇത് കമ്മി തരാം.
ഇവിടെ മന്തിയുടെ സ്മെല്ല് കിട്ടുന്നു.
ഒരാളെ മണം പിടിച്ചു വന്നു. എന്താ ആകെ 4 ചുള ചക്കയുള്ളൂ. ഒരു ചള ചക്കയും കൊണ്ട് നീ സംതൃപ്തനാവണം. നമുക്ക് വേറെ എവിടെന്നെങ്കിലും മേടിക്കാം. എന്നാമേ
Thank you.
എന്നുവെച്ചാ
ഞാൻ കഴിച്ചോളാം. ആ കുഞ്ഞുമണി ഇരിക്കുന്നത്. നല്ല മധുരമുണ്ടോ? മധുരമുണ്ടോ?
ആ കുഞ്ഞു മിൽക്ക്
ആ ചക്ക ചവണി.
ചൗടി അല്ലാതെ കുഞ്ഞു പീസാ, കൊച്ചിന് വലുതായിട്ട് കൊടുക്കാൻ
ആ
നല്ല മധുരമുള്ളയാ.
പറ്റൂല.
അതെ,
ചൗണി അല്ല, അടുത്ത് വന്ന് നിൽക്കല്ല അമ്മി. ചൂടുള്ള വെള്ളം കൊണ്ടൊക്കെ കുക്ക് ചെയ്യുമ്പോ അമ്മി പറഞ്ഞിട്ടില്ല അടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കല്ലെന്ന്. ചിക്കൻ വെന്തു. ഒരാളുടെ വാക്ക് കേട്ട് ഞാൻ കുറച്ചു നേരം കൂടെ വെച്ചാരണം
I want to see what you're doing.
അധികം വെച്ചുകൊണ്ട് ഇച്ചിരി കൂടുതൽ വെന്തു.
Monday, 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 Monday,
അതാ അന്നേരം ആ എടുക്കുമ്പോൾ മറ്റേ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ അടർന്ന് വീഴും.
അടർന്നു വീണ് കഴിഞ്ഞിപ്പം പണിയാണ്.
Monday.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. വലിയ പീസായ കാരണം പിന്നെ കുറച്ചു നേരം വെച്ചതാ. സ്റ്റോക്ക് വാട്ടറൊക്കെ വറ്റിപ്പോയി.
തീ കുറച്ച് മറന്നുപോയി. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചക്ക തിന്നാൻ പോയ കാരണം ഇതിന് തീ കുറച്ച് വെക്കാൻ മറന്നുപോയിരുന്നു. സാരല്ല, ഇത് ഓഫ് ചെയ്തു. ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ നമുക്ക് ആവശ്യമുണ്ട്. അതിന് മുന്നേ ഈ പാനിൽ തന്നെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ കുക്ക് ചെയ്യാം റൈസ്. കുറച്ച് എണ്ണ ഒഴിച്ച് ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. ചിക്കനെ വറുത്തെടുക്കാവേ.
കുളിക്കാൻ പോവാ.
ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ടിട്ടാട്ടോ നമ്മൾ വറുക്കുന്നേ. അയ്യോ എൻ്റെ കൈ. സവാള, ഇത് ചിക്കൻ വറുത്ത ആ എണ്ണയിട്ട് തന്നെ ഉണ്ടല്ലോ കുറച്ച് സവാള, ഒരു സവാളയുണ്ടേ സ്ലൈസ് ചെയ്തത് നന്നായിട്ടൊന്നിട്ട് വഴറ്റിയെടുക്കാം. ആദ്യം ചിക്കൻ ഇന്ന് അടിക്ക് പിടിച്ചു പോയി, അതിൻ്റെ കരിയാണ് താഴെ. അടിക്ക് പിടിച്ചല്ല, തീ കൂട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇതായിപ്പോയി. സാരല്ല. ക്യാപ്സിക്കം, തക്കാളി ഇട്ട് കൊടുക്കണേ. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ പൊടിച്ച് വെച്ചാണ് ബാക്കി മസാലയും കൂടി ഇതിട്ട് ചേർത്ത് വഴറ്റി കഴിഞ്ഞിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ചിക്കൻ്റെ സ്റ്റോക്കും ബാക്കി ആവശ്യത്തിനുള്ള ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് അരി വേവിച്ചെടുക്കാം. കൈ ചെറുതായൊന്ന് പൊള്ളി. ആ പൊള്ളലിൻ്റെ ഭാഗമായാണ് ഇത് കരിഞ്ഞു പോയത്. ഒരുപാട് വഴറ്റിയില്ല കേട്ടോ. ഒന്ന് ഒന്ന് ഒന്നൊന്ന് ഉടഞ്ഞു വന്നു കഴിഞ്ഞപ്പം ബാക്കി നമ്മുടെ മസാല ബാക്കി ഇരുന്നത് തൊട്ട് ഒന്ന് ലെമണും ഇടണം.
ഒന്ന് മൂപ്പിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു ഡ്രൈ ലെമൺ ഇടണം.
2 ഗ്ലാസ് അരിയാണ് നമ്മൾ വെച്ചാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ് വെള്ളം മതിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ സെല്ല ആയ കാരണം ചിലപ്പോൾ വെള്ളത്തിന് ഇത്തിരി വ്യത്യാസമുണ്ടോ എന്ന് അറിയില്ല. എന്താണെങ്കിലും ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുകയാണ്. സ്റ്റോക്ക് വാട്ടർ ആദ്യം അളന്ന് ഒഴിച്ചേക്കാം. ഒരു ഗ്ലാസ്
ബാക്കി ചൂടുവെള്ളം. ടോട്ടൽ 3 ഗ്ലാസ്
അരി കൂട്ടി. അരിക്കുള്ള വെള്ളത്തിന് പാകത്തിന് ഉപ്പ് നോക്കി, കുറച്ച് ഉപ്പ് കുറവാണ്, നമ്മൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഡ്രൈ ലെമൺ. അരി
കുതിർത്ത് വെച്ചിരുന്നതാണ്.
ഒരു മണിക്കൂറിൻ്റെ അടുത്ത് കുതിർത്ത അരിയാണേ.
കുഞ്ഞുമണി അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? Click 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 click.
കിലികിലി ഇതേ വരുന്നു, കിലികിലി. എൻ്റെ അരിക്ക് ക്യാപ്സിക്കം ഒക്കെ ഇത്തിരി കൂടുതലല്ല, ഞാനൊരു ക്യാപ്സിക്കം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എടുത്ത് വെച്ച് പിന്നെ നമ്മൾ ആ പകുതി ഇത്തിരി യൂസ് ചെയ്യുന്നില്ലല്ലോ, എടുത്തിട്ട് ചാർത്തി ഞാൻ ഒരെണ്ണം ഫുള്ളും.
എന്നിട്ട് പച്ച കളറായി.
അങ്ങനെയല്ല, ഇത്രയും നമ്മൾ കുഞ്ഞ് എമൗണ്ടിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരെണ്ണം അത് വലിയ ക്യാപ്സിക്കം അത്രയും വലിയത് വേണ്ട. എന്നാലും നമ്മൾ വെറുതെ എന്തിനാ ഒരു സാധനം നശിപ്പിച്ചോളാം, എന്താണേലും കഴിക്കാനല്ലോ, അവിടെ കിടക്കട്ടെ.
ആ അതെ,
റെഡിയായി സെറ്റാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഏകദേശം ഒരു ഇത്തിരി കൂടെ ഒന്ന് ആവാനുണ്ട്, ഒരു 90% ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിൻ്റെ മേലിട്ട് പെറുക്കി വെച്ചിട്ട് അടച്ച് വെച്ചേക്കാം. ചിക്കൻ
ഞാൻ പുകയ്ക്കുമല്ലോ ചെയ്യണോ?
പുകയ്ക്കണമെന്ന്, ഇതിന് പുകയ്ക്കൊന്നും വേണ്ടെന്ന് തോന്നുന്നു.
ഇതിന്റെ പേരൊന്നുകൂടെ പറഞ്ഞോളൂ.
ഹനീത്ത്
ചിക്കൻ ഹണി
ഞാനതിനെ പാനിലിട്ടിട്ട് മറ്റേ ആദ്യം നമ്മൾ പാനിലിട്ട് കഴിഞ്ഞപ്പോൾ ഇട്ട് തിരിക്കാൻ സ്ഥലം ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ ഈ പാനിട്ട് എടുത്ത് വെച്ചിട്ട് ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് കരിച്ചതല്ല ഉദ്ദേശിച്ച് ഒന്ന് ഇതാക്കിയെടുത്തു. അപ്പം നന്നായിട്ട് അതിൻ്റെ മേളിൽ മേൽഭാഗം നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
ആദ്യം അത്ര ആയില്ലല്ലോ, അതിലിട്ടിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പം വലിയ ഫ്രൈ പാനിട്ട് എടുത്ത് വെച്ച് അങ്ങനെ ആക്കി. അങ്ങനെ നമ്മുടെ ഹനീത്ത്
പുതിയ റെസിപ്പി അഞ്ച് കണ്ടുവച്ചിട്ടുണ്ട്. ഇനി
അത് തന്നെ ഇപ്പൊ പുതിയ സാധനം കണ്ടു, അടുത്ത ഇറക്കുമ്പോ സാധനം കണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് വരും ദിവസങ്ങളിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
പോസ്റ്റ് പരീക്ഷിക്കുന്നതായിരിക്കും.
പേര് പറയുന്നില്ല, സർപ്രൈസ്.
പേര് കറക്റ്റ് ആണോന്ന് ഒന്നുകൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തേണ്ടിയിരിക്കുന്നു. നമ്മളൊരു സാധനം ഇങ്ങനെ കാണും, ഞാനുണ്ടല്ലോ നമ്മളിങ്ങനെ എൻ്റെ ഫീൽഡിൽ കൂടുതൽ ഫുഡിൻ്റെ കാര്യങ്ങളാണ്, കുക്കിങ്ങിൻ്റെ ആ വരുന്നത്.
റിസർച്ച് നടത്തി നമ്മളൊരിക്കൽ
അപ്പൊ പല പല രാജ്യങ്ങളിലെ പല പല സ്പെഷ്യലുകൾ ഇങ്ങനെ കണ്ട് ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ അതിനെങ്ങനെ നോക്കും. കുറേ ഓരോരുത്തരുണ്ടാക്കുന്ന റെസിപ്പികൾ ഇങ്ങനെ എടുത്ത് നോക്കും. മലയാളത്തിലും തന്നെ എന്നല്ല, എല്ലാ ഭാഷയൊന്നും നമുക്ക് ഇതല്ല, നമ്മൾ നോക്കും അതിൽ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാണ്. എന്നിട്ട് എനിക്ക് എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ എൻ്റേതായ ഐഡിയ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കും, പരീക്ഷിക്കും. അതാണ് നമ്മുടെ പരീക്ഷണം. അങ്ങനെയാണ് ഞാനിതെല്ലാം ഉണ്ടാക്കാൻ പഠിച്ചത്. മണം പിടിച്ച് വരുന്നത്, മണം പിടിച്ച് വരുന്നു പൂച്ച.
Because I finished my handwriting.
ആ എഴുതി കഴിഞ്ഞോ? Good boy.
Yes.
മുടി വെട്ടിച്ചില്ല. ശുങ്കുവിന്റെ മുടി ഞങ്ങൾ വളർത്തി ഇങ്ങനെ പിന്നി കെട്ടിക്കുന്നതാണ്.
No, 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 no.
oh
Sorry, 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 sorry.
Ah! <laughs>
ഞങ്ങൾ ശുങ്കുവിന്റെ മുടി ഇങ്ങനെ വളർത്തി പുറകോട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
No. No. No, no. That's disgusting.
ഇവിടെ മാത്രം
No.
എന്താ വെച്ചാ അച്ഛൻ്റെ അഭിപ്രായം? ഇവിടെ മാത്രം ശുങ്കു സമ്മതിക്കുന്നില്ല.
നല്ലതായിരിക്കും.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവിടെ നിന്നൊക്കെ ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞ് ഇവിടെ മാത്രം, മേളിൽ മാത്രം, ഈ ഫ്രണ്ടിലത്തെ മുടി മാത്രം.
No. No.
അതിനെ അങ്ങനെ വെട്ടിക്കാം, ഫുള്ള് ട്രിം ചെയ്തിട്ട്.
എന്തുവാടേ എടാ, അമ്മയുടെ ആഗ്രഹം ഒരു പ്രാവശ്യം ഒന്ന് വളർത്താൻ സമ്മതിക്കടാ. എല്ലാ അമ്മമാരും പറയും മക്കളോട് മുടി വെട്ടിക്കളയാ, ഞാനിവിടെ ഒന്ന് വളർത്താൻ സമ്മതിക്കാൻ. എന്റെ ശുങ്കുവിന്റെ മുടി ഞങ്ങൾ രണ്ട് സൈഡിൽ കൊമ്പൊക്കെ കെട്ടും.
Ow.
ഇത് തുങ്കടി
Yeah. Feel, feel.
എന്താ
Feel mine.
എന്താ?
Is it getting harder?
No. എന്താ?
ഓ, അത് ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ എഴുതി എഴുതിയാണ് എൻ്റെ സൈനിൻ്റെ ഇവിടെ തഴമ്പ് വന്നതെന്ന്.
Getting a little.
അപ്പോൾ അത് വേണ്ടി അവൻ എഴുതുവാണ്.
വേണ്ട, ഞാനൊക്കെ എഴുതിയിട്ട് ഇത് ഉണ്ടോ എന്റെ ഇവിടെ കണ്ടോ പെൻസിൽ പിടിച്ച് പിടിച്ച് എവിടെ?
അത് ഈ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതിയിട്ട് ഇപ്പോൾ തഴമ്പ് വരത്തില്ല.
ആ അങ്ങനെയൊന്നും വരത്തില്ല, എഴുതി എഴുതി.
അത് കുറേ പ്രാവശ്യം എഴുതിയപ്പോൾ അത് എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്.
I've been doing a million times a day.
അപ്പം സാധനം സെറ്റ്. ഇലയും ഒന്നും വേണ്ടല്ലോ അല്ലേ? ഇതിന് ആർഭാടമൊന്നും വേണ്ടാത്തോണ്ട് നമ്മൾ സെറ്റ്.
വേണ്ട.
ബാ
ശുങ്കു കുഞ്ഞുമണിയും കൂടെ നമ്മുടെ മായാവി കണ്ടോണ്ടിരിക്കുക. അപ്പം ഡാഡി രണ്ടുപേർക്കും പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പഴയ നമ്മൾ ബാലരമ വായിച്ച കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അന്നത്തെ മാഗസീനായിരുന്നു. ആ മാഗസീൻ ഡാഡിക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ആരുടെയെങ്കിലും വീട്ടിൽ വരുത്തി അവിടുന്ന് രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച കഴിയുമ്പോൾ നമുക്കത് കിട്ടും. എന്നിട്ട് നമ്മൾ വായിക്കുന്നേ പതുക്കെ പതുക്കെ. അത് ആ ഫ്രഷോടെ വായിക്കാൻ പറ്റില്ല. ഫ്രഷോടെ വായിക്കാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ പത്രം ഇടാൻ പോയപ്പോഴാണ് നമുക്ക് ഫ്രഷോടെ വായിക്കാൻ പറ്റിയത്. ഡാഡിയൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡാഡി ന്യൂസ് പേപ്പർ ഇടാൻ പോകുന്നത് രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ്. അറിയോ?
Mm-mm.
ആ early morning 3 o'clock daddy എഴുന്നേക്കും. എന്നിട്ട് സൈക്കിൾ എടുക്കും. സൈക്കിൾ എടുത്തിട്ട് നേരെ ഡാഡി വെച്ച് പിടിക്കും കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലോട്ട്.
മമ്മിക്ക് ഒന്ന് ആദ്യം ഓണത്തിന് സാരി മേടിച്ചു തന്നു. പത്രം ഇടാൻ പോയി.
ആ പൈസ കിട്ടിയിരുന്നത്. ആ ഡാഡിയുടെ പപ്പ മരിച്ചു പോയതിന് ശേഷമാണ് ഡാഡി അങ്ങനെ പോയിട്ടുള്ളത്.
പപ്പ മരിച്ചു കഴിഞ്ഞ് പത്രം ഇടാൻ പോയി.
ആ
അമ്മച്ചിക്ക് ആദ്യമേ പപ്പ ഡാഡി ആ സാരി മേടിച്ചു തന്നു.
ആ അതൊക്കെ.
പത്രം ഇട്ട് സാരി മേടിച്ചു തന്നു ഓണത്തിന്.
ആ പിന്നെ അന്ന് നമ്മുടെ വീട്ടിൽ TV മേടിക്കുന്ന ഒരു പപ്പ ഉള്ളപ്പം തന്നെ മേടിച്ചത്. കൈപൊള്ളിയോ?
കൈപ്പുള്ളി കൊമളിച്ചു.
അല്ല പൊങ്ങിയോന്ന്.
ഒരു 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 കുക്കിങ്ങിന് ഒരു പുള്ളി മസ്റ്റ്.
അതന്നെ, വേണ്ടേ ഒരു കുക്കിങ്ങിന് ഒരു പൊള്ളൽ മസ്ത്. അതാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ട്, വര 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 വര.
അങ്ങനെ നമ്മൾ
നമ്മുടെ പരിപാടി സെറ്റായി. വേണ്ടേ ദൈവ
സാധനം സെറ്റപ്പ് നമ്മൾ കഴിക്കാൻ പോണ് ഗൈസ്.
അതിന് ഗൈസ് ചുങ്കൂന്.
ഓൾറൈറ്റ്, അഞ്ചു ഇവിടെ നമ്മുടെ അതിനുള്ള സലാഡ്, എന്തോടി അതിൻ്റെ പേര്?
അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
ചട്നി.
മറ്റേ ചട്നി ഉണ്ടാക്കത്തില്ല, തക്കാളിയും മല്ലിയിലയും ഒക്കെ കൂടി ഉണ്ടാക്കണം. പക്ഷെ മല്ലിയില ഇത്തിരി കൂടി പോയ കാരണം കളർ ഇത്തിരി മാറിപ്പോയി. മണോണനീസ്.
ആ, പിന്നെ മയോണൈസും. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye. Thank you for watching. Signing off, Kaippans. രാത്രിയായി, ഗുഡ് നൈറ്റ്.